ഇത് നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ച ഉള്ളിത്തണ്ടാണേ. ഉള്ളി ഇതൊന്ന് അരിഞ്ഞെടുക്കാവേ, തോരൻ വെക്കാം. ഇതുണ്ടോ, നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ച് കറി വെക്കുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. ഇപ്പം എല്ലാവരും ഇപ്പം ഈ വീഡിയോ കാണുമ്പോൾ എന്നെ കളിയാക്കുമായിരിക്കും, ഓ ഇച്ചിരി രണ്ട് ഉള്ളിത്തണ്ട് പറിച്ചതിനാണോ ഇതുപോലെ പറയുന്നതെന്ന്. അങ്ങനല്ല, നമ്മൾ നട്ട് അത് നമുക്ക് പറിക്കുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്നുവെച്ചാൽ ഞാൻ കൂടുതലും കാണുന്നതും പച്ചക്കറിയൊക്കെ നടുന്നതും പറിക്കുന്നതും ഒക്കെ വീഡിയോ ആണേ. അപ്പം എനിക്കിത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഞാനിതെല്ലാം അരിഞ്ഞിട്ട് കാണിക്കാവേ. അപ്പം ആദ്യം ഞാൻ ഉള്ളിത്തണ്ടെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതെ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് കുറച്ച് ഒരു അര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാവേ. എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഉള്ളിത്തണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറേ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതുണ്ട് ഈ അരപ്പ്. ഇത് തേങ്ങായും മഞ്ഞളും കാന്താരി എല്ലാം കൂടെ ചതച്ചതാണേ. ഞാൻ ഉള്ളിത്തണ്ടായതുകൊണ്ട് ഉള്ളിയൊന്നും ചേർത്തില്ല കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു ഇതൊന്ന് ഇതിനകത്ത് വെള്ളം ഒഴിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പം നമ്മുടെ തോരനായി നോക്കാവേ. ദേ തോരൻ്റെ എല്ലാം വെള്ളമെല്ലാം പറ്റി നല്ല ഇതായിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല കിളുന്നായത് കാരണം കൊണ്ട് അതിലെല്ലാം വെള്ളം കയറി. അപ്പം ഞാൻ വെള്ളമൊന്നും ഒഴിച്ചൊന്നുമില്ലായിരുന്നു. പക്ഷെ ഇത് കണ്ടോ ഇച്ചിരി കുഴഞ്ഞിട്ടുണ്ട്. എങ്കിലും നല്ല ചീരത്തോരൻ പോലെ ആയി കേട്ടോ. സാധാരണ ഉള്ളിത്തണ്ട് കറി വെച്ചാൽ നമുക്ക് പ്രത്യേകം അറിയാം, ഇങ്ങനെ വെച്ചാൽ തണ്ടായിട്ട് നമ്മൾ എത്ര ചെറുതായിട്ട് അരിഞ്ഞാലും തണ്ടായിട്ട് കിടക്കും. പക്ഷെ ഇത് നല്ല നല്ല പൊടിയായിട്ട് വന്നു. അത് പൊട്ടായത് കൊണ്ടാട്ടോ, അത് മൂക്കാത്തതുകൊണ്ടാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിച്ച് നോക്കിയിട്ട് കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് അടിക്കണം, കമൻറ്റ് ഇടണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.